ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്, നമ്മളെല്ലാവരും amplifier ഉപയോഗിക്കുന്നുണ്ട്, പാട്ട് കേൾക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ പല ആൾക്കാർക്കും ആംപ്ലിഫയറുകളെ കുറിച്ചിട്ട് അതിൻ്റെ ഒരു ചരിത്രം അറിയാത്ത ആൾക്കാരുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കും അല്ലെങ്കിൽ ആംപ്ലിഫയറുമായിട്ട് ബന്ധപ്പെട്ട് ഇത് താല്പര്യമുള്ള ആൾക്കാർക്കും അറിയുന്നതിന് വേണ്ടിയിട്ടൊരു ചെറിയ സ്റ്റോറിയാണ് ഞാൻ പറയാൻ പോകുന്നത്. എന്താണ് പവർ amplifier, ആരാണ് കണ്ടുപിടിച്ചത്, അല്ലെങ്കിൽ പവർ ആംപ്ലിഫയറിൻ്റെ തുടക്കം എവിടെ തൊട്ട് ആയിരുന്നു എന്നുള്ളതിനെക്കുറിച്ചൊക്കെയുള്ള ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ ചാനലിലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ആ ഒരു വീഡിയോയിലേക്ക് പോകാം. ആംപ്ലിഫയറുകൾ ഉപയോഗിച്ചിട്ട് പാട്ട് കേൾക്കാൻ നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ ആ ഒരു ആംപ്ലിഫയറിൻ്റെ ഒരു ചരിത്രം പലരും അറിയാത്തൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇങ്ങനൊരു വിഷയം സംസാരിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ 1907 ട്രയോഡ് വാക്വം ട്യൂബുകൾ കണ്ടുപിടിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു ട്യൂബുകളുടെ വിജയകരമായിട്ടുള്ള ഒരു കണ്ടുപിടുത്തം പൂർത്തിയാക്കിയത് 1907 മുതലാണ്. അപ്പോൾ 1907 ശേഷം ഒരു 1912 ഒരു ആദ്യമായിട്ടൊരു പൂർണ്ണമായിട്ടോ അല്ലെങ്കിൽ വിജയകരമായിട്ടുള്ളൊരു ഓഡിയോ amplifier നിർമ്മിക്കാനായിട്ട് സാധിച്ചത്. അതായത് 1912 ലീ ഡി ഫോറസ്റ്റ് എന്ന് പറയുന്നൊരു വ്യക്തിയാണ് ആദ്യമായിട്ടൊരു amplifier, ഓഡിയോ amplifier അല്ലെങ്കിൽ ഓഡിയോയ്ക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു amplifier നിർമ്മിച്ചത്. അപ്പോൾ ഈ ആംപ്ലിഫയറുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ പാട്ട് കേൾക്കുന്നതിന് വേണ്ടി മാത്രമായിട്ടുള്ള ഒരു സംഭവം അല്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് ഞാൻ ഓഡിയോ എന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞത്. അപ്പോൾ ഓഡിയോ ആംപ്ലിഫയറുകൾ കണ്ടുപിടിക്കാൻ തുടങ്ങിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിർമ്മിക്കാൻ തുടങ്ങിയത് എന്ന് വെച്ച് കഴിഞ്ഞാൽ 1912. അപ്പോൾ അന്നുണ്ടാക്കിയ ഒരു ഓഡിയോ amplifier വച്ചിട്ട് ഈ പറയുന്ന ഓഡിയോ സിഗ്നൽസിന് വലിയ രീതിയിൽ, അതായത് പ്രീ ഓഡിയോ സിഗ്നൽ, ചെറിയ സിഗ്നലിന് വലിയ സിഗ്നലാക്കി മാറ്റാൻ സാധിക്കും അല്ലെങ്കിൽ സാധിച്ചു, വിജയകരമായി പൂർത്തിയാക്കി എന്നുള്ളതാണ്. ഈ 1912 എന്ന് പറയുന്ന ആ ഒരു വർഷം തൊട്ട് ഇങ്ങോട്ട് പിന്നെ ഓഡിയോയുടെ നിലവാരം കൂട്ടിയെടുക്കുക എന്നുള്ള പരീക്ഷണങ്ങൾ നടന്നു. ആ പരീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ആദ്യമായിട്ട് വന്നതെന്ന് വെച്ചാൽ AM റേഡിയോയിൽ അവർ വാക്വം ട്യൂബ് ഉപയോഗിച്ചിട്ട് ആംപ്ലിഫയറുകൾ, വാക്വം ട്യൂബ് ആംപ്ലിഫയറുകൾ ഉപയോഗിച്ചിട്ട് ചെറിയ സിഗ്നൽസിനെ വലിയ സിഗ്നലാക്കി മാറ്റി നമുക്ക് പാട്ട് കേൾക്കാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നു എന്നുള്ളതാണ്. പിന്നീട് പിന്നീട് പവർ ആംപ്ലിഫയറുകൾ നിർമ്മിക്കാൻ തുടങ്ങി. അതായത് ഈ വാക്വം ട്യൂബ് ഉപയോഗിച്ചിട്ട് പവർ ആംപ്ലിഫയറുകൾ നിർമ്മിക്കാൻ തുടങ്ങി. വളരെ വില കൂടിയ സംഭവങ്ങളാണ്. നമ്മളെപ്പോലത്തെ സാധാരണ ആൾക്കാർക്ക്, അന്നത്തെ സാധാരണ ആൾക്കാർക്ക് അത് വാങ്ങാൻ പറ്റുന്നൊരു കാര്യമേ അല്ല.
പിന്നീട് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആംപ്ലിഫയറുകൾ വാക്വം ട്യൂബ് ഉപയോഗിച്ചിട്ടുള്ള ഒരുപാട് രീതിയിലുള്ള ആംപ്ലിഫയറുകൾ നിർമ്മിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. അതിൽ നല്ല ഗുണനിലവാരമുള്ള ഒരു amplifier ആയിരുന്നു 1947 വില്യംസൺ എന്ന് പറയുന്ന കമ്പനിയുടെ ആംപ്ലിഫയറുകൾ. നല്ല ഗുണനിലവാരമുള്ള ആംപ്ലിഫയറുകളായിരുന്നു. അതിനുശേഷം ഒരുപാട് കമ്പനിക്കാർ ഈ വാക്വം ട്യൂബ് ഉപയോഗിച്ചിട്ടുള്ള ആംപ്ലിഫയറുകൾ ഇറക്കിയിട്ടുണ്ട്. മക്കിൻതോഷൊക്കെ അതുപോലെയുള്ള ആംപ്ലിഫയറുകൾ ഇറക്കിയിട്ടുള്ള കമ്പനികളാണ്. വളരെ പണ്ട് കാലം മുതലേ ഉള്ള കമ്പനിയാണ് മക്കിൻതോഷ്. പിന്നീടാണ് നമ്മുടെ ട്രാൻസിസ്റ്ററിൻ്റെ വരവുകൾ അവിടെ നടന്നത്. ട്രാൻസിസ്റ്ററുകൾ കണ്ടുപിടിച്ചു. അതായത് വാക്വം ട്യൂബ് ഒരുപാട് വലിപ്പം കൂടിയതാണ്. അങ്ങനെ വരുന്ന അങ്ങനത്തെ പരീക്ഷണങ്ങൾ നടത്തിയിട്ടാണ് നമ്മളെ ട്രാൻസിസ്റ്റർ കണ്ടുപിടിച്ചത്. അപ്പോൾ ട്രാൻസിസ്റ്ററിൻ്റെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ വെയിറ്റ് കുറഞ്ഞ രീതിയിൽ വളരെ കോമ്പാക്റ്റായിട്ടുള്ള ആംപ്ലിഫയറുകൾ നിർമ്മിക്കുവാൻ ട്രാൻസിസ്റ്ററുകൾ ഉപയോഗിച്ച് പറ്റി എന്നുള്ളതാണ്. 1960-ന് ശേഷം, അതായത് ഒരു 1960-ൻ്റെ മധ്യകാല ഘട്ടങ്ങളിലാണ് ട്രാൻസിസ്റ്റർ കുറച്ച് നല്ല രീതിയിൽ നിർമ്മിക്കാൻ തുടങ്ങിയത്. അപ്പോൾ അങ്ങനെ നിർമ്മിച്ച ട്രാൻസിസ്റ്ററുകൾ ഉപയോഗിച്ചിട്ട് ആംപ്ലിഫയറുകളും റേഡിയോകളും നിർമ്മിക്കാൻ തുടങ്ങി. എന്നാലും 1970 കാലഘട്ടത്തിന് ശേഷമാണ് ഗുണനിലവാരമുള്ള ട്രാൻസിസ്റ്ററുകൾ നിർമ്മിക്കാൻ തുടങ്ങിയത്. അപ്പോൾ അങ്ങനെ ഗുണനിലവാരമുള്ള ട്രാൻസിസ്റ്ററുകൾ നിർമ്മിക്കാൻ തുടങ്ങിയപ്പോൾ സോണി, തോഷിബ, ഹിറ്റാച്ചി, JVC പോലുള്ള amplifier നിർമ്മാതാക്കൾ ഈ ഗുണനിലവാരമുള്ള ട്രാൻസിസ്റ്റേഴ്സ് ഉപയോഗിച്ചിട്ട് ആംപ്ലിഫയറുകൾ നിർമ്മിക്കാൻ തുടങ്ങി. അപ്പോൾ ആ ഒരു കാലഘട്ടം എന്ന് വെച്ചാൽ ഭയങ്കര വിപ്ലവകരമായിട്ടുള്ളൊരു മുന്നേറ്റമാണ് ട്രാൻസിസ്റ്ററുകൾ വെച്ചിട്ടുള്ള ഒരു കാര്യം. അന്നത്തെ റേഡിയോകളിലും ആംപ്ലിഫയറിലൊക്കെ ട്രാൻസിസ്റ്റർ ട്രാൻസിസ്റ്റർ എന്ന് പേരെഴുതി അല്ലെങ്കിൽ ട്രാൻസിസ്റ്ററിന് എഴുതി വെച്ചിട്ട് വിൽക്കുന്നൊരു കാലഘട്ടമൊക്കെ ആയിരുന്നു അന്ന്. അപ്പം നല്ല ആംപ്ലിഫയറുകൾ വാങ്ങുന്നതിന് വേണ്ടി ആൾക്കാരിങ്ങനെ ഏത് കമ്പനി വാങ്ങണം എന്നുള്ള കൺഫ്യൂഷൻ അങ്ങനെയൊക്കെയാണ്. സത്യം പറഞ്ഞാൽ ഇന്നത്തെ അതേ അവസ്ഥ തന്നെയാണ്. ഇന്നത്തേനേയും കാട്ടിയും വല്ലാത്തൊരവസ്ഥയാണ് പണ്ട് കാലഘട്ടങ്ങളിൽ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സോണി അതുപോലെയുള്ള തോഷിബ അതുപോലെയുള്ള കമ്പനികൾ തമ്മിൽ തമ്മിൽ മത്സരിച്ചിട്ടാണ് ഈ ട്രാൻസിസ്റ്റേഴ്സ് ഉപയോഗിച്ചിട്ട് പല രീതിയിലുള്ള ആംപ്ലിഫയറുകളും നിർമ്മിക്കാൻ തുടങ്ങിയത്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇന്നത്തെ ഒരു കാലഘട്ടത്തെ പോലെയല്ല അന്ന്. അന്ന് വളരെ പൈസ കുറവാണ്, ക്യാഷുള്ള ടീമുകളാണ് കൂടുതലും ഇതുപോലെയുള്ള പവർ ആംപ്ലിഫയറുകൾ വാങ്ങിക്കൊണ്ടിരുന്നത്. എന്നാലും അവരുടെ ഇടയിൽ തമ്മിൽ തമ്മിൽ മത്സരമാണ്, ഓരോ ബ്രാൻഡിൻ്റെ amplifier വാങ്ങി ഉപയോഗിക്കുക എന്നുള്ള ആ ഒരു മത്സരം ഇന്നത്തെ പോലെ തന്നെയാണ്. പക്ഷെ അന്ന് ഇന്നത്തെക്കാളും കുറച്ചും കൂടെ കൂടുതലായിരുന്നു എന്നുള്ളതാണ് കാര്യം. ഇന്നത്തെ പോലെ ചൈനീസ് ബ്രാൻഡുകളല്ല അന്ന്. ഈ പറയുന്ന പ്രമുഖ കമ്പനികളെല്ലാം തന്നെ ജാപ്പനീസ് കമ്പനികളൊക്കെ ആയിരുന്നു കൂടുതലും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഗുണനിലവാരങ്ങൾ മാക്സിമം കൂട്ടുന്നതിന് വേണ്ടിയും അത് സ്വന്തമാക്കുന്നതിന് വേണ്ടി ആൾക്കാർ ഇങ്ങനെ ഓടിക്കൊണ്ട് നടന്നു എന്നുള്ളതാണ്. അതായത് ഞാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ 1970-ന് ശേഷമുള്ള ഈ പറഞ്ഞ ഗുണനിലവാരമുള്ള ആംപ്ലിഫയറുകളിൽ സോളിഡ് സ്റ്റേറ്റിലുള്ള ട്രാൻസിസ്റ്റേഴ്സ് ഉപയോഗിച്ചിട്ട് ആംപ്ലിഫയറുകൾ നിർമ്മിക്കാൻ തുടങ്ങി എന്നുള്ളതാണ് മറ്റൊരു ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യം. അപ്പോൾ ഈ ആംപ്ലിഫയറുകളെല്ലാം നിർമ്മിച്ച് ട്രാൻസിസ്റ്റേഴ്സ് ഉപയോഗിച്ച് നിർമ്മിക്കാൻ തുടങ്ങി കുറച്ച് കാലം കഴിഞ്ഞപ്പോഴാണ്, അല്ലെങ്കിൽ ആ ഒരു ഉപയോഗിച്ച് കുറച്ച് കാലം കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ മോസ്ഫെറ്റിൻ്റെ ഒരു വരവ് അവിടെ. അതായത് നമ്മുടെ നാട്ടിൽ ഇന്ന് ഉപയോഗിക്കുന്ന മോസ്ഫെറ്റ് അല്ല, ഇന്ന് ഉപയോഗിക്കുന്ന മോസ്ഫെറ്റുകൾ സ്വിച്ചിങ്ങിന് വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്ന മോസ്ഫെറ്റാണ്. IRF 240, 940 അതുപോലെയുള്ള മോസ്ഫെറ്റ് അല്ല ഞാൻ ഉദ്ദേശിച്ചത്. നോർമൽ മോസ്ഫെറ്റ് അവർ അന്ന് കണ്ടുപിടിച്ചത് നമുക്ക് ഇപ്പോഴുള്ള പോലത്തെ മോസ്ഫെറ്റ് അല്ല, നോർമൽ മോസ്ഫെറ്റാണ്. മോസ്ഫെറ്റ് കണ്ടുപിടിച്ച ഒരു കാലഘട്ടമായിരുന്നു. പിന്നീട് കുറച്ച് നാളത്തേക്ക് കമ്പനിക്കാർ മോസ്ഫെറ്റിലേക്ക് മാറി. അത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാറ്ററൽ മോസ്ഫെറ്റ് എന്ന് പറഞ്ഞ മോസ്ഫെറ്റ് ഉണ്ട്. ഓഡിയോയ്ക്ക് വേണ്ടി സ്പെഷ്യലി ഡിസൈൻ ചെയ്തിട്ടുള്ള മോസ്ഫെറ്റാണ് ലാറ്ററൽ മോസ്ഫെറ്റ്. അപ്പോൾ ഈ ഒരു മോസ്ഫെറ്റിൻ്റെ പരീക്ഷണങ്ങൾ നടക്കുകയാണ്. അങ്ങനെ ഇരിക്കെയാണ് ടൊഹോഹു എന്ന് പറയുന്ന ഒരു യൂണിവേഴ്സിറ്റി, ജപ്പാനിലാണ് ടൊഹോഹു യൂണിവേഴ്സിറ്റിയിൽ ഓഡിയോയ്ക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ട്, അല്ലെങ്കിൽ ഓഡിയോയ്ക്ക് വേണ്ടി ഉള്ള രീതിയിലുള്ള ഒരു മോസ്ഫെറ്റ് ടൊഹോഹു യൂണിവേഴ്സിറ്റിയിൽ അവർ രൂപകൽപ്പന ചെയ്തു. അത് സത്യം പറഞ്ഞാൽ പിന്നീടൊരു വിപ്ലവം ഉണ്ടാകുന്നതിന് കാരണമായി. കാര്യം സോണി, ഹിറ്റാച്ചി, പയനിയർ പോലുള്ള കമ്പനിക്കാർ ഈ മോസ്ഫെറ്റ് വെച്ച് amplifier നിർമ്മിക്കുവാൻ തുടങ്ങി എന്നുള്ളതാണ്. ഒരു 1974 കാലഘട്ടത്തിന് ശേഷം, 1974 കാലഘട്ടത്തിന് ശേഷമാണ് ഈ മോസ്ഫെറ്റുകൾ വെച്ചിട്ട് ഈ ആംപ്ലിഫയറുകൾ ഉപയോഗിക്കാൻ തുടങ്ങിയത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മോസ്ഫെറ്റ് എന്നുള്ളൊരു ആ ഒരു ചെറിയ സാധനം, ആ ഒരു ചെറിയ സാധനത്തിനെ ഹിറ്റാച്ചി ലാറ്ററൽ മോസ്ഫെറ്റ് എന്ന് പറയുന്നൊരു മോസ്ഫെറ്റ് നിർമ്മിച്ച് പുറത്തിറക്കി, അല്ലെങ്കിൽ അവരുടെ ആംപ്ലിഫയറുകളിൽ ലാറ്ററൽ മോസ്ഫെറ്റ് ഉപയോഗിച്ചിട്ടുള്ള ഒരു സെക്ഷൻ അല്ലെങ്കിൽ ഒരു പവർ ബോർഡ് തന്നെ അവർ ചെയ്തിറക്കി. അപ്പം അത് നോർമൽ ഈ സോണി, JVC പോലുള്ള ആംപ്ലിഫയറുകൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന പോലത്തെ മോസ്ഫെറ്റുകളല്ലായിരുന്നു. ലാറ്ററൽ മോസ്ഫെറ്റുകളിൽ കുറേ കൂടെ അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു ഓഡിയോ ഗുണനിലവാരം കിട്ടി എന്നുള്ളതാണ്. അതിന് ശേഷം യാഷ്ലി എന്ന് പറയുന്ന ഒരു ബ്രാൻഡും പിന്നെ വേറൊരു ബ്രാൻഡുണ്ട്, എൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല, ഞാൻ അത് പിന്നീട് എപ്പോഴെങ്കിലും കമൻറ്റിൽ ഞാൻ രേഖപ്പെടുത്താം. ഓക്കെ, അപ്പോൾ ആഷ്ലി, സോറി യാഷ്ലി അല്ല, ആഷ്ലി എന്ന് പറയുന്ന കമ്പനി, ഹിറ്റാച്ചി എന്ന് പറഞ്ഞ കമ്പനി, അവർ രണ്ടുപേരും കൂടെ ലാറ്ററൽ മോസ്ഫെറ്റുകൾ വെച്ചിട്ട് കുറേ ആംപ്ലിഫയറുകൾ നിർമ്മിച്ചിട്ടുണ്ട്. അതിൽ കുറേ കാലം ഈ പറയുന്ന ഹിറ്റാച്ചിക്ക് മാത്രമായിരുന്നു ലാറ്ററൽ മോസ്ഫെറ്റ് വെച്ചിട്ടുള്ള ആംപ്ലിഫയറുകൾ, ഗുണനിലവാരമുള്ള പവർ amplifier, അത് പ്രൊഫഷണൽ രീതിയിൽ ഉപയോഗിക്കുന്ന ആംപ്ലിഫയറുകളും ഹോം പർപ്പസിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ആംപ്ലിഫയറുകളും ലാറ്ററൽ മോസ്ഫെറ്റുകൾ വെച്ച് ഹിറ്റാച്ചി മാത്രമായിരുന്നു കുറേ നാൾ നിർമ്മിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷം പിന്നീട് ആഷ്ലി പോലെയുള്ള കമ്പനിക്കാർ HMBO അങ്ങനെ എന്തോ പേരുള്ളൊരു കമ്പനിയും കൂടെ ലാറ്ററൽ മോസ്ഫെറ്റ് വെച്ച് ആംപ്ലിഫയറുകൾ നിർമ്മിക്കാൻ തുടങ്ങി. പിന്നീട് ഈ പറഞ്ഞ പോലെ ബാക്കിയുള്ള കമ്പനിക്കാരും ഉപയോഗിക്കാൻ തുടങ്ങി. എന്നാലും കുറേ കാലം ഈ രണ്ട് കമ്പനിക്കാർ, മൊത്തം മൂന്ന് കമ്പനിക്കാർ, ഹിറ്റാച്ചി, ആഷ്ലി, പിന്നെ വേറെ ഒരു കമ്പനിയുണ്ട്, അവർ മൂന്നുപേരാണ് ഇത് ഉപയോഗിക്കാൻ തുടങ്ങി, ഉപയോഗിച്ചുകൊണ്ടേയിരുന്നത്. 1977-ലാണ് ഹിറ്റാച്ചി ലാറ്ററൽ മോസ്ഫെറ്റ് ആദ്യമായിട്ട് അവർ വികസിപ്പിച്ചെടുത്ത് അവരുടെ ആംപ്ലിഫയറുകളിൽ വച്ച് തുടങ്ങിയത്. അപ്പോൾ വളരെ ഗുണനിലവാരമുള്ള മോസ്ഫെറ്റുകളാണ് ലാറ്ററൽ മോസ്ഫെറ്റുകൾ. നമ്മളിപ്പോൾ നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കുന്ന മോസ്ഫെറ്റുകൾ ഇപ്പോൾ സബ് ഊഫറിലായാലും അല്ലെങ്കിൽ സ്റ്റീരിയോ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള IRF 240, 9 to 40 പോലുള്ള മോസ്ഫെറ്റുകളെല്ലാം ലീനിയർ മോസ്ഫെറ്റുകളാണ്. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇൻവെർട്ടറിനകത്തൊക്കെ ഉപയോഗിക്കുന്ന മോസ്ഫെറ്റുകളാണ്, സ്വിച്ച് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന മോസ്ഫെറ്റുകളാണ്. നമ്മൾ നമ്മുടെ നാട്ടിൽ ഭയങ്കര ഗുണനിലവാരമുള്ള മോസ്ഫെറ്റ് സൂപ്പറാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ആംപ്ലിഫയറിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ അതൊരു വലിയ ഗുണനിലവാരമുള്ള സംഭവമല്ല. ലാറ്ററൽ മോസ്ഫെറ്റുകളാണ് എപ്പോഴും ഓഡിയോ പർപ്പസിന് വേണ്ടി ഏറ്റവും നല്ല ഗുണം. ഒരു പക്ഷേ ചിലപ്പോൾ ട്രാൻസിസ്റ്ററുകളെയും കാട്ടിയും വളരെ ഗുണനിലവാരമുള്ള ഒരു മോസ്ഫെറ്റാണ് ലാറ്ററൽ മോസ്ഫെറ്റ്. പക്ഷേ ഒറിജിനൽ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ കിട്ടാനില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അഥവാ ഇനി കിട്ടിയാൽ തന്നെ കിട്ടുന്നുണ്ട്, വിദേശ രാജ്യങ്ങളിൽ കിട്ടുന്നുണ്ട്. പക്ഷേ അഥവാ ഇനി കിട്ടിയാൽ തന്നെ അതിന് ഭയങ്കര വിലയായിരിക്കും. ഭയങ്കര വില എന്ന് വെച്ചാൽ അങ്ങറ്റത്തെ വിലയായിരിക്കും. പഴയ ചില കാർ സ്റ്റീരിയോ, പയനിയർ പോലെയുള്ള ചില കാർ സ്റ്റീരിയോകളിൽ ലാറ്ററൽ മോസ്ഫെറ്റുകൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ചില കാർ സ്റ്റീരിയോകളിലാണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു 1960 1970 കാലഘട്ടങ്ങളിൽ വാക്വം ട്യൂബ് അന്ന് ഉപയോഗിക്കുന്നു എന്നാൽ പോലും ഈ പറയുന്ന വർഷകാലം 1960 1970-ൽ ട്രാൻസിസ്റ്ററുകളുടെ ആ ഒരു വിപ്ലവകരമായ സമയമായിരുന്നു. ട്രാൻസിസ്റ്റേഴ്സ് ഉപയോഗിച്ചിട്ട് പ്രമുഖമായിട്ടുള്ള കമ്പനിക്കാർ ഈ പറയുന്ന ആംപ്ലിഫയറുകൾ നിർമ്മിച്ചുകൊണ്ടിരുന്നു. പക്ഷേ 1959-ൽ മുഹമ്മദ് അഡല്ല എന്ന് പറയുന്നൊരു ശാസ്ത്രജ്ഞനും പുള്ളിയുടെ കൂടെ ഉണ്ടായിരുന്ന ഡോവാൻ കാങ് എന്ന് പറയുന്ന ഒരു ശാസ്ത്രജ്ഞനും ചേർന്നിട്ട് മോസ്ഫെറ്റ് കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം മോസ്ഫെറ്റ് പാട്ട് കേൾക്കുന്നതിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഇന്നത്തെ കാലത്തെ ആ സ്വിച്ചിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന IRF 240 90 40 പോലുള്ള മോസ്ഫെറ്റ് അല്ല അന്ന് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഈ ഓഡിയോയ്ക്ക് വേണ്ടിയിട്ട് അവർ സ്പെഷ്യലി ഡിസൈൻ ചെയ്തിട്ടുള്ള മോസ്ഫെറ്റുകൾ ഉണ്ടായിരുന്നു. ഞാൻ അതിനെക്കുറിച്ച് പറയാം. പക്ഷേ മോസ്ഫെറ്റ് കണ്ടുപിടിച്ചത് 1959-ലാണ്. പിന്നീടുള്ള കുറച്ച് കാലം ഇതിനെ മോസ്ഫെറ്റിനെ കുറിച്ചിട്ടുള്ള പരീക്ഷണങ്ങളൊക്കെ നടന്നുകൊണ്ട് ഇരിക്കുകയാണ് ചെയ്തത്. പക്ഷെ അത് ഈ ഒരു ഓഡിയോ പർപ്പസിന് വേണ്ടി അവർ ഉപയോഗിക്കാൻ തുടങ്ങിയത് ഈ പറഞ്ഞ കുറച്ച് ഗ്യാപ്പ് ഉണ്ടായിരുന്നു. 1959 തൊട്ട് 1970 കാലഘട്ടം ആ കുറച്ച് ഗ്യാപ്പുകൾ അവിടെ വന്നിട്ടുണ്ട്. കാര്യം അതിൻ്റെ പരീക്ഷണങ്ങൾ നടന്നുകൊണ്ട് ഇരുന്നൊരു കാലഘട്ടമാണ്. 1907-ൽ വാക്വം ട്യൂബ് വെച്ചിട്ട് amplifier നിർമ്മിച്ചു. പിന്നെ 1970 കാലഘട്ടങ്ങളിൽ ട്രാൻസിസ്റ്റർ വെച്ചിട്ട്, അല്ലെങ്കിൽ 1969 കാലഘട്ടങ്ങളിൽ ട്രാൻസിസ്റ്റർ വെച്ചിട്ട് ആംപ്ലിഫയറുകൾ നിർമ്മിക്കാൻ തുടങ്ങി. പിന്നെ 1970 77 കാലഘട്ടങ്ങളിൽ ലാറ്ററൽ മോസ്ഫെറ്റ് അല്ലെങ്കിൽ മോസ്ഫെറ്റ് വെച്ചിട്ട് amplifier നിർമ്മിക്കുവാനും തുടങ്ങി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. പക്ഷേ 1980-ൽ കുറച്ചും കൂടെ ചിലവ് കുറഞ്ഞ രീതിയിൽ മോസ്ഫെറ്റുകൾ നിർമ്മിക്കുവാൻ തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് തന്നെ മോസ്ഫെറ്റുകൾ വെച്ചിട്ടുള്ള കൂടുതൽ പരീക്ഷണങ്ങൾ നടത്തുവാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ നടത്താൻ തുടങ്ങിയപ്പോഴാണ് 1980-ൽ നമ്മുടെ ക്ലാസ് ഡി ആംപ്ലിഫയറുകൾ വളരെ വിജയകരമായി പൂർത്തിയാക്കി എന്നുള്ളതാണ്. ഇന്ന് 2024, ഞാനിപ്പോൾ വീഡിയോ ചെയ്യുന്ന 2024-ലാണ്. ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് പോലും ഇപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്ന പലർക്കും ഇന്നും ക്ലാസ് ഡി ആംപ്ലിഫയറുകൾ അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. ഇപ്പോഴും നിങ്ങൾക്ക് ട്രാൻസിസ്റ്റർ ആംപ്ലിഫയറുകൾ അല്ലെങ്കിൽ IC based ആയിട്ടുള്ള ആംപ്ലിഫയറുകളാണ് നിങ്ങൾ കൂടുതലും ഇഷ്ടപ്പെടുന്നത്. പക്ഷേ ഈ ഒരു ഏറ്റവും ന്യൂനതമായ അല്ലെങ്കിൽ ഏറ്റവും പുതിയ കണ്ടുപിടുത്തം എന്ന് നമ്മൾ പലരും പറയുന്ന ക്ലാസ് ഡി ആംപ്ലിഫയറുകൾ 1980-ൽ തന്നെ, സോറി 1980-ൽ തന്നെ വിജയകരമായിട്ട് നിർമ്മിച്ച് പരീക്ഷണം നടത്തി എന്നുള്ളതാണ്. അതാണ് മറ്റൊരു സത്യം. അപ്പം 1980-ലെ ക്ലാസ് ഡി amplifier വളരെ വിജയകരമായി പൂർത്തിയാക്കി എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇത് ചിലപ്പോൾ നിങ്ങൾ പലർക്കും ഇപ്പോഴായിരിക്കും, അല്ലെങ്കിൽ ഇപ്പോൾ എൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞപ്പോഴായിരിക്കും ഈ കാര്യം അറിയാവുന്നത് എന്നുള്ളതാണ്. ഈ പറഞ്ഞതുപോലെ 1980 കാലഘട്ടങ്ങളിൽ ഈ ഒരു ക്ലാസ് ഡി amplifier വളരെ വിജയകരമായി മോസ്ഫെറ്റ് ഉപയോഗിച്ചിട്ട്, ഇന്ന് മോസ്ഫെറ്റ് ഉപയോഗിച്ചിട്ട് തന്നെയാണ് അതിൻ്റെ സ്വിച്ചിങ് ഒക്കെ നടത്തുന്നത്. അപ്പോൾ ആ മോസ്ഫെറ്റ് കുറച്ചുകൂടെ സ്പീഡിൽ സ്വിച്ച് ചെയ്ത് എടുക്കുന്ന ഒരു രീതിയിലുള്ളൊരു സാധനമാണ്. അപ്പോൾ ട്രാൻസിസ്റ്റർ വെച്ചും പറ്റും, ഇല്ലയെന്നല്ല, എന്നാലും മോസ്ഫെറ്റ് വെച്ചിട്ട് കുറച്ചും കൂടെ സ്പീഡിൽ സ്വിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള മോസ്ഫെറ്റുകൾ 1980 കാലഘട്ടങ്ങളിൽ കണ്ടുപിടിച്ചു. അതുകൊണ്ട് തന്നെയാണ് ക്ലാസ് ഡി amplifier 1980 കാലഘട്ടങ്ങളിൽ കണ്ടുപിടിച്ചത് എന്നുള്ളതാണ്. ഞാൻ പറയുന്നതിൽ ചിലപ്പോൾ എന്തെങ്കിലും തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ ആ തെറ്റ് തിരുത്താവുന്നതാണ്. നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ കമൻറ്റിൽ എഴുതിയിട്ട് കഴിഞ്ഞാൽ ഞാൻ അത് പിൻ ചെയ്ത് പിൻ ചെയ്ത് മുകളിൽ കൊണ്ടിടാം. കാര്യം ഈ വീഡിയോ കണ്ടിട്ട് അത് കമൻറ്റ് നോക്കാൻ വരുന്ന ആൾക്കാർക്ക് അത് ഒരു ഉപകാരപ്പെടും. പിന്നെ എനിക്കും അറിവില്ലാത്ത രീതിയിൽ ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതും എനിക്കും ഉപകാരപ്പെടും എന്നുള്ളതാണ്. എന്നാലും നമ്മുടെ ഈ ഒരു 2024-ലും ക്ലാസ് ഡി ആംപ്ലിഫയറിനെ ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാർ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കാനുള്ളൊരു സമയമായി. എന്നാലും ഒരു കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയുന്നു. പിന്നീട് 1980 90 കാലഘട്ടങ്ങൾ വന്നു. പിന്നെ 2000, 2010, 2020, ഇപ്പോൾ 2024. എന്നാലും ഈ പറയുന്ന ഇത്രയും കാലഘട്ടങ്ങളിലും ഇപ്പോഴും ട്യൂബ് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്, ഇപ്പോഴും മോസ്ഫെറ്റ് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്, ട്രാൻസിസ്റ്റേഴ്സ് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. എന്നാലും മൊത്തത്തിൽ പറയപ്പെടുന്നത് അല്ലെങ്കിൽ ഒരു സ്റ്റഡിയുടെ അടിസ്ഥാനത്തിൽ 2010-ൽ വരെ ഉള്ള ആ ഒരു റിസൾട്ട് പ്രകാരം അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലാറ്ററൽ മോസ്ഫെറ്റിൽ കിട്ടുന്നൊരു സുഖം, ആ ഒരു സുഖം ഒരു പ്രത്യേക രീതിയിലാണ് എന്നുള്ളതാണ് പറയുന്നത്. അത് ഞാൻ വായിച്ച് മനസ്സിലാക്കിയൊരു കാര്യമാണ്. ലാറ്ററൽ മോസ്ഫെറ്റിൽ കിട്ടുന്ന ഒരു സുഖം പ്രത്യേക രീതിയാണ്. ട്യൂബിന്റെ ഒരു കർവുണ്ട്, ആ ഗ്രാഫിലുള്ളൊരു കർവ്, അതേ കർവിലുള്ളൊരു വാം സൗണ്ട് ലാറ്ററൽ മോസ്ഫെറ്റിൽ കിട്ടുന്നു എന്നുള്ളതാണ്. ആ ലാറ്ററൽ മോസ്ഫെറ്റ് പക്ഷേ എനിക്ക് തോന്നുന്നു അത് നിർമ്മിച്ചെടുക്കുന്നതിന് ചിലവ് കൂടുതലാവാം, അല്ലെങ്കിൽ അങ്ങനെ മറ്റെന്ത് പല കാരണങ്ങളും ആവാം. ലാറ്ററൽ മോസ്ഫെറ്റ് ഇപ്പോൾ അങ്ങനെ അധികം നിർമ്മിക്കുന്ന അല്ല, അഥവാ ഇനി ചെയ്യുന്നു എന്നുണ്ടെങ്കിലും ഏതെങ്കിലും ബ്രാൻഡ് ആംപ്ലിഫയറുകളിൽ ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷേ എന്നാലും പൊതുവേ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ലാറ്ററൽ മോസ്ഫെറ്റുകൾ അവൈലബിൾ അല്ല. ട്യൂബ് വരെ അവൈലബിൾ ആണ്. ട്യൂബ് നല്ല വിലയ്ക്ക് അവൈലബിൾ ആണ്. ബെല്ല് അല്ലെങ്കിൽ അതുപോലെയുള്ള മുള്ളാട് പോലുള്ള ട്യൂബുകൾ ഇരട്ടിക്ക് ഇരട്ടി വിലയ്ക്ക് നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആണ്. എന്നാൽ പോലും ലാറ്ററൽ മോസ്ഫെറ്റ് നമ്മുടെ നാട്ടിൽ അവൈലബിൾ അല്ല. അപ്പോൾ ഈ കുറേ കാര്യങ്ങൾ ഞാൻ വായിച്ച് നോക്കിയതിൽ എനിക്ക് മനസ്സിലായി. നമുക്ക് ട്രാൻസിസ്റ്റേഴ്സൊക്കെ ഇപ്പോൾ തോഷിബയുടെ ട്രാൻസിസ്റ്ററൊക്കെ വളരെ ചീപ്പായിട്ട് കിട്ടുന്നുണ്ട്. അല്ലെങ്കിൽ അതുപോലുള്ള ഏതെങ്കിലും ബ്രാൻഡിൻ്റെ ട്രാൻസിസ്റ്റേഴ്സ്, അല്ലെങ്കിൽ കാര്യം ഈ ട്രാൻസിസ്റ്റേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വിപ്ലവപരമായിട്ടുള്ള ട്യൂബ് വളരെ വെയിറ്റേറിയൊരു സംഭവമായിരുന്നു, കൊണ്ട് നടക്കാനൊക്കെ പാടായിരുന്നു, അല്ലെങ്കിൽ അത് ഒരു സ്ഥലത്ത് മാത്രം സ്ഥാപിച്ച് വയ്ക്കാവുന്ന രീതിയിലൊക്കെ ആയിരുന്നു. പക്ഷേ പിന്നീട് ട്രാൻസിസ്റ്റർ എന്ന് പറഞ്ഞൊരു സംഭവം വന്നപ്പോൾ അത് കുറച്ചുകൂടെ കോമ്പാക്റ്റായി ജനങ്ങളുടെ ഇടയിൽ വളരെ അങ്ങ് പേരെടുത്തൊരു സാധനമാണ് ട്രാൻസിസ്റ്റർ. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഇപ്പോഴും ഈ 2024 ട്രാൻസിസ്റ്ററിന് ഇത്രയും പേര് വന്നതും. കൂടെ തന്നെ മോസ്ഫെറ്റിന് ആ ഒരു പേര് വന്നതിനുള്ളൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലാറ്ററൽ മോസ്ഫെറ്റുകൾ ഉപയോഗിച്ചിട്ടുള്ള ആംപ്ലിഫയറുകൾ പാട്ട് കേട്ട ആൾക്കാർ പിന്നീട് ആ മോസ്ഫെറ്റ് മോസ്ഫെറ്റ് എന്ന് പറഞ്ഞ ആ ഒരു രീതി സംസാരിച്ച് സംസാരിച്ച് വാർത്തയാക്കി കൊണ്ടുവന്നു. അപ്പോൾ പലരുടെയും ഇടയിൽ മോസ്ഫെറ്റ് ഒരു സംഭവമായിട്ട് മാറി. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇന്നും മോസ്ഫെറ്റ് ആ ഒരു രീതിയിൽ നിൽക്കുന്നതിന് കാരണം ലാറ്ററൽ മോസ്ഫെറ്റുകളാണ്. ഇതൊക്കെ വായിച്ചപ്പോൾ മനസ്സിലായ കാര്യമാണ്. ലാറ്ററൽ മോസ്ഫെറ്റുകൾക്ക് ഹിറ്റാച്ചിയാണ് ലാറ്ററൽ മോസ്ഫെറ്റ് കണ്ടുപിടിച്ചത്. അവരുടെ സെറ്റുകൾക്ക് നല്ല ഒരു ഗുണനിലവാരമുള്ളൊരു സൗണ്ട് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പിന്നെ പല കമ്പനിക്കാരും ലാറ്ററൽ മോസ്ഫെറ്റുകൾ വെച്ചിട്ടുള്ള, എന്നാലും ഹിറ്റാച്ചിയുടെ ഒരു അധീനതയിലായിരുന്നു ലാറ്ററൽ മോസ്ഫെറ്റുകൾ. പിന്നീട് വേറെ കമ്പനിക്കാർ അതിനുശേഷം പിന്നീടാണ് നിർമ്മിച്ചു തുടങ്ങിയത്. ഹിറ്റാച്ചിയുടെ ലാറ്ററൽ മോസ്ഫെറ്റ് വാങ്ങി ആംപ്ലിഫയറുകളിൽ വച്ച് കൊടുത്തു എന്നുള്ളതാണ്. പ്രമുഖ ബ്രാൻഡുകൾ ഹിറ്റാച്ചിയുടെ ആ ഒരു ലാറ്ററൽ മോസ്ഫെറ്റ് വാങ്ങി വച്ച് കൊടുത്തു എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോഴും ഈ ഒരു 2010 സ്റ്റഡി, ഏറ്റവും ലാസ്റ്റ് 2010-ലൊക്കെ ഉണ്ടായിരുന്ന ഒരു സ്റ്റഡിയിൽ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാറ്ററൽ മോസ്ഫെറ്റ് ആണ് ഏറ്റവും നല്ല ഓഡിയോ ഗുണ നിലവാരം നൽകുന്നത്. അല്ലെങ്കിൽ ട്യൂബുകൾ, ഞാൻ നേരത്തെ പറഞ്ഞ ട്യൂബുകൾക്ക് വളരെ നല്ല ഓഡിയോ നിലവാരം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഇപ്പോൾ ഡോൾബി DTS അല്ലെങ്കിൽ അതുപോലെയുള്ള ടെക്നോളജിയൊക്കെ ഉണ്ട്. എന്നാലും പാട്ട് കേൾക്കാൻ കുറേ എക്സ്പേർട്സ് ഉണ്ട്, അവരുടെ അടുത്തൊക്കെ ചോദിച്ചപ്പോഴും വായിച്ചറിഞ്ഞപ്പോഴൊക്കെ എനിക്ക് മനസ്സിലായത്, പിന്നെ എൻ്റെ ഒരു അനുഭവത്തിൽ എനിക്ക് മനസ്സിലായത് സ്റ്റീരിയോ പ്ലെയറുകളാണ് പാട്ട് കേൾക്കാനായിട്ട് ഏറ്റവും സുഖം. അപ്പോൾ ട്യൂബുകൾ ഉപയോഗിച്ചിട്ട് പാട്ട് കേൾക്കുന്ന ആൾക്കാരുടെ അടുത്ത് പോയിട്ട് ഞാൻ ട്യൂബിൽ പാട്ട് കേട്ട് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായെന്ന് വെച്ചാൽ ട്യൂബിന് ഒരു എന്തോ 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 ഒരു പ്രത്യേക സുഖം, ഈ ട്രാൻസിസ്റ്ററുകളെ കാട്ടി ഒരു പ്രത്യേക സുഖം ട്യൂബിനുണ്ട്. അപ്പോൾ അതേ ഒരു സുഖം, അതായത് വില കൂടിയ നല്ല 30 ലക്ഷം 40 ലക്ഷം രൂപ വില വരുന്ന ഈ ആംപ്ലിഫയറുകളാണ് ഈ പറയുന്ന ഭയങ്കര ഗുണനിലവാരമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ട്യൂബ് ആംപ്ലിഫയറിൽ നിന്നും കിട്ടുന്ന അതേ സുഖം നമുക്ക് ലാറ്ററൽ മോസ്ഫെറ്റുകൾക്ക് കിട്ടുന്നുണ്ട് എന്നാണ് സ്റ്റഡിയിൽ അവർ പറയുന്നത് നിലവിൽ. അപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണോ എന്നുള്ളത് എനിക്കറിയില്ല, ഞാൻ വായിച്ച് മനസ്സിലായതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഇത്രയും തന്നെയാണ് എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. കൂടാതെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിവ് പകർന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ ഗ്രൂപ്പുകളിലോ, ഫേസ്ബുക്ക് ഗ്രൂപ്പുകളുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്, അതുപോലത്തെ ഗ്രൂപ്പുകളിലൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓക്കെ, ഇതുപോലുള്ള മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരും. അടുത്ത വീഡിയോ ചിലപ്പോൾ ഒരു പക്ഷേ സ്റ്റീരിയോ amplifier എന്താണ് എന്നുള്ളതാണ്, അതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോ തന്നെ ആയിരിക്കണം. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.